കോളിഫ്ലവർ ചെടിയുടെ ഒരു ശിഖരം നിലത്ത് മുട്ടിയപ്പോൾ അവിടെ കുറച്ച് വേരുണ്ടായതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ വേര് നല്ലോണം ആയിട്ടുണ്ട്. അവിടെ ഞാൻ കുറച്ച് മണ്ണും ഇട്ട് കൊടുത്തിരുന്നു. ഇതാണ് ഒറിജിനൽ ചെടി. ആ ചെടിയുടെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്ന പോലെയാണ് ഈ ശിഖരം വന്നിരിക്കുന്നത്. ചെടിയൊക്കെ കുറേ പ്രായമായിട്ടുണ്ട്. സാധാരണ കോളിഫ്ലവർ ഉണ്ടാവേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും വേര് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ബാക്കി ഭാഗം ഒന്ന് മുറിച്ചിട്ട് ഒരു ലെയറിങ് പോലെ നടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണതാണ്. ഒരു കത്രിക എടുത്തിട്ട് ഇവിടെ അങ്ങ് മുറിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോഴാണ് അത്ര എളുപ്പമല്ലാന്ന് മനസ്സിലായത്. നല്ല കട്ടിയുള്ള കത്രികയായിട്ട് പോലും ഈ തടി ഭയങ്കരമായിട്ട് മൂത്ത് പോയിരിക്കണു. സാധാരണ കോളിഫ്ലവർ ഉണ്ടാവുന്ന സമയം അതിലപ്പുറമൊക്കെ കഴിഞ്ഞു പോയതുകൊണ്ട് ഭയങ്കരമായിട്ട് കട്ടിയായിപ്പോയി. മുറിച്ചെടുത്തു. പക്ഷെ മുറിച്ച വകയിൽ എന്ത് പറ്റി, ചെടി പറിഞ്ഞും പോന്നു. ആ വേരുള്ള ഭാഗം പറിഞ്ഞു പോന്നു. പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അവിടെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി മൺകോരി കൊണ്ട് ആ വേരുള്ള ഭാഗം അവിടെ അങ്ങ് ഇറക്കി വെച്ചു. എന്നിട്ട് മൺകോരി കൊണ്ട് സൈഡിൽ മണ്ണൊക്കെ ഇട്ടെടുത്തു. സാധാരണ ഒരു ചെടി നടണ പോലെ തന്നെ അങ്ങ് നട്ടു. പക്ഷേ വ്യത്യാസം വെച്ചാൽ ഒരുപാട് പഴക്കമുള്ള ചെടിയാണിത്. ഒരു കോളിഫ്ലവറിൻ്റെ ചെടിയുടെ സാധാരണ ആയുസ്സിലും അപ്പുറം ജീവിച്ചു കഴിഞ്ഞൊരു ചെടിയാണ്. അപ്പോൾ ഇതിനി വളർന്നു വരുമോ, എന്തായിരിക്കും സ്ഥിതി എന്നൊന്നും ഒരു ഐഡിയയില്ല. ഇതുവരെ ഞാൻ മുമ്പ് കോളിഫ്ലവറിന് ലെയറിങ് പരീക്ഷിച്ചിട്ടുമില്ല.